പ്രിയമുള്ളവരെ, ഏവർക്കും സ്കൂളിംഗ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. AMCSFNCK website വഴി BSc നഴ്സിംഗിന് അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. ഓപ്പൺ മെറിറ്റിൽ ഏത് റാങ്ക് വരെയുള്ളവർക്ക് ലഭിച്ചു, ക്രിസ്ത്യൻ മൈനോറിറ്റി വിഭാഗത്തിൽ ഏത് റാങ്ക് വരെയുള്ളവർക്ക് ലഭിച്ചു, അതുപോലെ എത്ര വിദ്യാർത്ഥികൾക്കാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചത്, token fee payment, college joining, അതുപോലെ തന്നെ നൽകിയ ഫീസ് തിരികെ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള വെബ്സൈറ്റ് ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ഫുൾ എന്ന ലിങ്കിൽ പ്രസ് ചെയ്താൽ അലോട്ട്മെൻറ്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളുടെയും ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ നൽകി സെർച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കൂടാതെ ഈ ഒരു പേജിൻ്റെ താഴെ നൽകിയിട്ടുള്ള അപ്ലിക്കന്റ് ലോഗിൻ എന്ന ലിങ്ക് വഴി ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നൽകിയാണ് ലോഗിൻ ചെയ്യേണ്ടത്. ഈ ഒരു വിദ്യാർത്ഥിക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല. അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളെല്ലാവരും 31/7/2024 വൈകുന്നേരം 5 മണിക്ക് മുമ്പായി ഓൺലൈനിൽ ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തൽ നിർബന്ധമുള്ള കാര്യമാണ്. 25,000 രൂപയാണ് ടോക്കൺ ഫീ ആയിട്ട് നൽകേണ്ടി വരിക. അത് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് കോളേജിൽ നൽകേണ്ട ഫീസിൽ നിന്ന് മൈനസ് ചെയ്ത് തരുന്നതായിരിക്കും. ഒരു വർഷത്തേക്ക് ആദ്യ വർഷം നിങ്ങൾ നൽകേണ്ടത് 96,000-ത്തോളം രൂപയാണ്. ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തി നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങൾ കൺഫേം ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച ഈ ഒരു അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടും എന്ന് മാത്രമല്ല, പിന്നീടുള്ള അലോട്ട്മെൻറ്റുകളിലേക്ക് നിങ്ങളെ പരിഗണിക്കുന്നതുമല്ല. ആദ്യ അലോട്ട്മെൻറ്റിൽ 833 വിദ്യാർത്ഥികൾക്കാണ് അലോട്ട്മെൻറ്റ് നൽകിയിരിക്കുന്നത്. ഓപ്പൺ മെറിറ്റിൽ 776 റാങ്കുള്ള വിദ്യാർത്ഥിക്കാണ് അവസാനം അലോട്ട്മെൻറ്റ് ലഭിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ മൈനോറിറ്റി വിഭാഗത്തിൽ മെയിൻ റാങ്ക് ലിസ്റ്റിലെ 1018 റാങ്കുള്ള വിദ്യാർത്ഥിക്കാണ് അവസാനം അലോട്ട്മെൻറ്റ് ലഭിച്ചിരിക്കുന്നത്. കന്യാസ്ത്രീ വിഭാഗത്തിൽ 10,443 റാങ്കുള്ള വിദ്യാർത്ഥിക്കാണ് അവസാനം അലോട്ട്മെൻറ്റ് ലഭിച്ചിരിക്കുന്നത്. AMCSFNCKയിലേക്ക് ഈ വർഷം 10,910 വിദ്യാർത്ഥികളാണ് ആകെ ആപ്ലിക്കേഷൻ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഘട്ടത്തിൽ കോളേജുകളിൽ പോയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. കോളേജ് ജോയിനിങ് ഓഗസ്റ്റ് 8 മുതൽ 12 വരെയുള്ള ഡേറ്റുകളിലായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങളുടെ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും ബാക്കിയുള്ള ഫീസും നൽകി കോളേജിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. 96,000-ൽ നിങ്ങൾ 25,000 ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തിയതാണ്. ബാക്കിയുള്ള തുക കോളേജിൽ നൽകിയാൽ മതിയാകുന്നതാണ്. ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നീട് LBSൽ ലഭിക്കുകയാണെങ്കിൽ അതിലേക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരം സാധാരണ AMCSFNCK നൽകാറുണ്ട്. ഒരു നിശ്ചിത ഡേറ്റിനകം സീറ്റ് ഒഴിവാക്കി പോകുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അങ്ങനെ ഒരു സൗകര്യം നൽകാറുള്ളത്. ആ ഒരു ഡേറ്റ് നിലവിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ പോകുന്ന വിദ്യാർത്ഥികൾക്ക് അവർ നൽകിയിട്ടുള്ള ഫീസ് തിരികെ തരുന്നതായിരിക്കും. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കോളേജിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് സംസാരിക്കുന്നത് ഉചിതമായിരിക്കും. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അലോട്ട്മെൻറ്റിൻ്റെ ഓരോ ഘട്ടങ്ങളിലും കൂടുതൽ വിശദമായിട്ടുള്ള വീഡിയോകളുമായിട്ട് കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.